ഏരൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും സെക്രട്ടറിയായി വിരമിക്കുന്ന കെ വി ശ്രീലതയ്ക്ക് സ്നേഹാദരവ് നൽകി. ഏരൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിലാണ് സ്നേഹാദരവ് നൽകിയത്. ഏരൂർ സർവീസ് സഹകരണ ബാങ്ക് മുൻ പ്രസിഡന്റും സി പി എം അഞ്ചൽ ഏരിയ സെക്രട്ടറിയുമായ ഡി വിശ്വസേനൻ യാത്രയയപ്പ് ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്കൂൾ സീസൺ ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ.
സഹകരണ സ്ഥാപനങ്ങളിൽ എഴുപത് ശതമാനം തുകയും കേരളത്തിലെ സഹകരണ മേഖലയിലെ നിക്ഷേപമാണ്. ഇതിൽ അസൂയ പൂണ്ട ആളുകളാണ് ഇപ്പം കോർപ്പറേറ്റ് ബാങ്കുകൾ തുടങ്ങുന്നുണ്ട്. ഇപ്പം നമ്മുടെ പഞ്ചായത്തിൽ രണ്ട് നിധി ബാങ്കുകൾ പ്രവർത്തിക്കുന്നുണ്ട്. രണ്ട് നിധി ബാങ്ക് അയിലറ ഒരെണ്ണമുണ്ട്, ഏരൂരുണ്ട്. ഇനി ഭാരതീപുരത്തേക്ക് ആരൂഢമിട്ട നിലയിൽ അറിയുന്നുണ്ട്. അപ്പം ഈ നിധി ബാങ്കുകളൊക്കെ എന്തിനു വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ളതും നമ്മുടെ നിക്ഷേപത്തിന് സുരക്ഷിതത്വമുള്ളത് എവിടെന്നും ചിന്തിക്കേണ്ടതുണ്ട്. മുപ്പത് വർഷം പ്രവർത്തിച്ചുകൊണ്ടിരുന്ന പോപ്പുലർ ബാങ്ക് നമ്മുടെ കൺമുന്നിലാണ്. മൂന്ന് പെൺമക്കളെയും കൊണ്ട് അച്ഛനെയും അമ്മയും മൂന്ന് പെൺമക്കളും ജയിലിലാണ് പോപ്പുലർ ബാങ്കിന്റെ ഇപ്പോഴും. ഇപ്പൊ പ്രത്യേക കോടതി നിശ്ചയിച്ചിട്ടുണ്ട്. കോടാനുകോടി രൂപ തട്ടിപ്പ് നടത്തിയാണ് പോയിട്ടുള്ളത്. ഈ നിധി ബാങ്കിനൊന്നും ഒരു സുരക്ഷിതത്വവും ഇല്ല, കേരള സർക്കാരിന്റെ ഒരു പിന്തുണയുമില്ല. അപ്പം സ്വകാര്യ പ- പണമിടപാടുകൾ സ്ഥാപനം പോലെ രൂപപ്പെടുന്നതൊന്നും സഹകരണ സ്ഥാപനം അല്ലെന്നുള്ളതും സഹകാരികളും ഓർക്കേണ്ടതായിട്ടുണ്ട്. അവിടൊക്കെ കൊണ്ടുചെന്ന് പലിശയ്ക്ക് കൊടുക്കാൻ ആളുകൾക്ക് താല്പര്യം എന്താ? ഇവിടെ ഒമ്പത് ശതമാനം പലിശ കൊടുക്കുമ്പോൾ അവിടെ പന്ത്രണ്ട് ശതമാനം കൊടുക്കും അവര്. കേരള സഹകരണ ഡിപ്പാർട്ട്മെന്റിന്റെ ആഡിറ്റോ അതിന്റെ നിരീക്ഷണമോ അവർക്കതിന്റെ പേപ്പറോ അവർക്ക് യാതൊരു ബന്ധവുമില്ല ഈ നിധി ബാങ്കുകളുമായി ബന്ധപ്പെട്ട്. അവിടെ അതിന്റെ രൂപകൽപ്പന ചെയ്തവർ മാത്രമാണ്, അതിന്റെ ആദ്യവും അവസാനവും അവർ തന്നെയാണ്. അതിനൊരു ലൈസൻസ്, ഇന്ത്യ ഗവൺമെന്റിന്റെ ലൈസൻസ് ഉണ്ട്, ലിമിറ്റഡ് കമ്പനിയുടെ ലൈസൻസ് ഉണ്ട്, രജിസ്ട്രേഷൻ ഉണ്ട് എന്ന് പറയുന്നതേ ഉള്ളൂ. അതേത് കടലാസും ഒരു പ്രോജക്റ്റായി തയ്യാറാക്കിക്കൊണ്ട് കൊടുത്താൽ കൊല്ലം രജിസ്ട്രേഷൻ ഓഫീസുകളിൽ കൊടുത്താൽ രജിസ്റ്റർ ചെയ്ത് തരും. ആ രജിസ്ട്രേഷൻ ഫീസ് അവർക്ക് കിട്ടുമെന്നുള്ളതല്ലാതെ വർഷം തോറും അതിന്റെ ആഡിറ്റും മറ്റു കാര്യങ്ങളും ചെയ്തെങ്കിലേ ഇത് കിട്ടത്തുള്ളൂ. ഞാൻ ദീർഘിപ്പിച്ചു പോകുന്നില്ല. സഹകരണ മേഖലയെ വരിഞ്ഞു മുറുക്കാൻ ദേശീയ തലത്തിൽ ഗവൺമെന്റ് എടുത്തിട്ടുള്ള നിലപാടുകൾ കേരളത്തിലെ സഹകരണ മേഖലയെ തകർക്കാനാണ്. അതിനൊറ്റക്കെട്ടായ ശബ്ദമാണ് കേ- കേരളത്തിലെ ജീവനക്കാർ ഒറ്റക്കെട്ടായി, വിവിധ സംഘടനകൾ, ആ സംഘടനകളെല്ലാം ഒരുപോലെ നിന്നുകൊണ്ടാണ് മുന്നോട്ട് വരുന്നത്. സഹകാരികളും കോൺഗ്രസ് എന്നോ ഇടതുപക്ഷമെന്നോ വ്യത്യാസമില്ലാതെ സഹകരണ മേഖല കേരളത്തിന്റെ സ്വയം പര്യാപ്തതയുടെ ആ സാമ്പത്തിക ആഭ്യന്തര വരുമാനത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട മേഖലയാണ്.
ഇരുപത്തിനാല് വർഷത്തെ സേവനത്തിൽ എട്ട് വർഷം ഏരൂർ സർവീസ് സഹകരണ ബാങ്ക് സെക്രട്ടറിയായും പതിനാറ് വർഷം ജീവനക്കാരിയായും കെ വി ശ്രീലത സേവനമനുഷ്ഠിച്ചു.
എനിക്ക് ഞാൻ എന്നും കടപ്പെട്ടിരിക്കുന്നു. ഇന്ന് ഈ അവസരം എനിക്ക് മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പിരിയാൻ പിരിയേണ്ടതാണ്. ഈ അവസരത്തിൽ ഇന്ന് ഒരുക്കി തന്ന ഈ സ്നേഹോപഹാരങ്ങൾക്ക് ആശംസകൾക്കും എൻ്റെ ഹൃദയമായ നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
S S C B bank president Linumon അധ്യക്ഷത വഹിച്ചു. കോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ സെക്രട്ടറിയും ബാങ്ക് ജീവനക്കാരനുമായ എം ഷിബു സ്വാഗതം പറഞ്ഞു.
പ്രസിഡന്റുമാർ, അതുപോലെ തന്നെ ബോർഡ് അംഗങ്ങൾ, ബാങ്കിൻ്റെ പ്രിയപ്പെട്ട സെക്രട്ടറി, ബാങ്കിലെ ജീവനക്കാർ, ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള എ ആർ ഓഫീസിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ, മറ്റ് സഹകാരികളെ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ ബാങ്കിൽ കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലമായി സുദീർഘമായ സേവനമനുഷ്ഠിക്കുകയും എട്ട് വർഷക്കാലം ഈ ബാങ്കിന്റെ സെക്രട്ടറിയായി പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ള, ഈ ബാങ്കിന്റെ ഉന്നതിയിലെത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ഊർജ്ജസ്വലതയോടുകൂടി ഇടപെട്ടിട്ടുള്ള ഏറ്റവും പ്രിയപ്പെട്ട ഈ ബാങ്കിന്റെ സെക്രട്ടറി ശ്രീ കെ വി ശ്രീലത ചേച്ചി ഈ മാസം മുപ്പത്തൊന്നാം തീയതി സർവീസിൽ നിന്നും വിരമിക്കുന്ന ഇതിന്റെ ഭാഗമായിട്ടുള്ള ഒരു ചടങ്ങാണ് നമ്മളിന്നിവിടെ നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്.
യാത്രയയപ്പ് ചടങ്ങിനോടനുബന്ധിച്ച് പൊന്നാടയണിയിച്ച് മൊമന്റോ നൽകി കെ വി ശ്രീലതയെ ആദരിച്ചു. തുടർന്ന് സ്നേഹോപഹാരങ്ങൾ നൽകി. മുൻ ബാങ്ക് പ്രസിഡന്റുമാരായ ഡോൺ വി രാജ്, തുമ്പോട് ഭാസി, ഏരൂർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി ആർ ബാലചന്ദ്രൻ, സംഘടനാ നേതാക്കന്മാരായ പ്രകാശ് ലക്ഷ്മൺ, പ്രശാന്ത്, ഗ്രാമപഞ്ചായത്ത് അംഗം ചിന്നു വിനോദ്, ബാങ്ക് ജീവനക്കാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. വൈസ് പ്രസിഡന്റ് ലിജി ജോൺസൺ നന്ദി പറഞ്ഞു. Reporter Sunil G Karavaloor.
School season ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ. ബ്രാൻഡഡ് സ്കൂൾ ബാഗുകൾ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ, ട്രെൻഡി പപ്പി ബാഗുകൾ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ, കിഡ്സ് അംബ്രല നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതൽ, വാട്ടർ ബോട്ടിൽ അറുപത്തി ഒൻപത് രൂപ മാത്രം, കിഡ്സ് ബെൽറ്റുകൾ ഇരുപത്തി ഒൻപത് രൂപ മുതൽ, സ്റ്റുഡൻസ് ബെൽറ്റുകൾ നാൽപ്പത്തി ഒൻപത് രൂപ മാത്രം, പ്ലാസ്റ്റിക് പെൻസിൽ ബോക്സ് ഇരുപത്തി ഒൻപത് രൂപ മുതൽ, പെൻസിൽ പൗച്ച് പത്തൊമ്പത് രൂപ മുതൽ, കാമലിൻ ആൻഡ് ക്ലാസ്മേറ്റ്സ് നോട്ട്ബുക്കുകൾ രണ്ടെണ്ണം വാങ്ങുമ്പോൾ ഒന്ന് സൗജന്യം. സ്കൂബി ഡേ ബാഗുകൾ വൻ വിലക്കുറവിൽ. സ്കൂൾ കിറ്റിന് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. സ്കൂൾ സീസണിലേക്ക് ആവശ്യമായ എല്ലാം ഏറ്റവും കുറഞ്ഞ വിലകളിൽ മികച്ച ക്വാളിറ്റിയിൽ അറ്റ്ലസ് നിങ്ങൾക്കായി നൽകുന്നു. Atlas affordable fashion destination, Perinthalmanna and Kadakkal.